ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഒരു അടിപൊളിയായിട്ട് നല്ല തൂവെള്ള കളറിൽ തന്നെ നമുക്കൊരു നെയ്ച്ചോറിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം അല്ലേ? അപ്പൊ നമ്മൾ ഈ കല്യാണ വീടുകളിലൊക്കെ നമുക്ക് കിട്ടുന്ന നെയ്ച്ചോറിന് ഒരു പ്രത്യേകത ഉണ്ടാവും, അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു വേറെയാണ്. അപ്പൊ അതുപോലെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഒന്ന് ചെയ്തെടുത്താലോ എന്ന് വെച്ചിട്ട് ഒരുപാട് സമയമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോവാം. അപ്പൊ ഞാൻ ആദ്യം തന്നെ നമുക്ക് നെയ്ച്ചോറിനുള്ള അരി ഒരു 10 മിനിറ്റ് നല്ലോണം കഴുകിയിട്ട് 10 മിനിറ്റ് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ശേഷം അത് ഇതുപോലെ ദാ വെള്ളം വാരാൻ വേണ്ടിയിട്ട് നമ്മളൊരു അരിപ്പയിലേക്ക് ഇട്ട് വെക്കുക. അപ്പൊ നമുക്ക് നെയ്ച്ചോറിന് പറ്റിയ അരി കൈമ റൈസ് ഉണ്ടല്ലോ, ജീരകശാല അരി. അപ്പൊ അതൊക്കെ നല്ല അരി കേട്ടോ. നമ്മൾ നെയ്ച്ചോറ് വെക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്ന അരി അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഇതാ വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് തുടങ്ങാം. അപ്പോൾ ഞാനൊരു ബിരിയാണി പോട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഞാനിതാ 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കയ്യിൽ ഫോണ് പിടിച്ചിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ മുഴുവനായിട്ടും വീഡിയോ കാണിക്കാൻ പറ്റാത്തത്. ഒരു കയ്യിൽ ഫോണും പിടിച്ച് ഞാൻ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ നെയ്യിലോട്ട് നമ്മൾ ആദ്യം ഞാൻ കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാഷ്നട്ടും അതുപോലെ കിസ്മിസും ഒക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അത് ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഇനി നമുക്കിതാ ഈ മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് മാറ്റട്ടെ. അപ്പോൾ അതൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. അപ്പോൾ അതും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിതിലേക്ക് ലേശം ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് മതിച്ചെങ്കിൽ ഈ പകരം ഒരു 1.5 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഓയിലും നെയ്യും അതിൽ ഓയിലുമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഞാനിതാ നമുക്ക് സവോള പൊരിച്ചെടുക്കാനുള്ള സവോളയാണ്. അപ്പോൾ വളരെ തിന്നായിട്ട് വേണം കേട്ടോ സവോള ഈ അരിയാൻ വേണ്ടിയിട്ട്, നമ്മൾ പൊരിച്ചെടുക്കാനുള്ളതല്ലേ. എന്നിട്ട് ഇതാ ഈ കൈ വെച്ചിട്ട് ഇതാ നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഞെരടി ഒന്ന് കുടഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഓരോ ഉള്ളിയായിട്ട് കിട്ടും അതിന്റെ. അപ്പൊ കട്ട പോലെ ഉണ്ടാവൂല കേട്ടോ. അപ്പൊ അത് അരിഞ്ഞു വെച്ചേക്കന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതുപോലെ പാനിലേക്ക് ഇടുമ്പോൾ ചെയ്ത് കൊടുത്താലും മതി. അപ്പൊ ഇനി നമുക്കിത് ഈ നെയ്യിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഒരു ഗോൾഡൻ കളർ ആവുന്ന വരെ നമുക്കൊന്ന് ചെറിയ തീയിലിട്ടിട്ട് ഒന്നിത് പൊരിച്ചെടുക്കണം. അപ്പൊ ആ ഉള്ളി പൊരിച്ചെടുത്ത് ഞാനത് മാറ്റി വെച്ചു. അതിന് ശേഷം നമുക്ക് ചോറിലേക്കുള്ളതാണ് കേട്ടോ ഈ ഒരു ഉള്ളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു കുഞ്ഞു സവോള, ഒരു സവോളയുടെ ഒരു കുഞ്ഞു ഭാഗമാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതിലേക്ക് ഏലക്ക, ഗ്രാമ്പ്, പട്ട, അതുപോലെ ഒരു കഷ്ണം തക്കോലം എല്ലാം കൂടിയിട്ട് ആ ഉള്ളിയിൽ ഇട്ട് കൊടുക്കുക. അപ്പൊ ഈ ഉള്ളി ഒരുപാട് വഴറ്റി മൂപ്പിച്ച് കളറ് മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നാൽ മതി. നമുക്ക് ആ പച്ച ഉള്ളിയുടെ ആ ഒരു ഭാഗം ഒന്ന് ഇട്ട് കിട്ടിയാൽ മതി കേട്ടോ.
അപ്പോൾ ഈ സ്പൈസസും എല്ലാം കൂടി ചേർത്തിട്ട് ഇതൊന്ന് നല്ലോണം ഇതാ ഒന്ന് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് വരുന്ന രീതിക്ക് മതി. അതിന് ശേഷം അതിലോട്ട് നമ്മുടെ വാർത്ത് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ സാധാരണ ഇതുപോലെ വറക്കാണ്ട് നെയ്ച്ചോറ് ഉണ്ടാക്കാറുണ്ടല്ലേ. അപ്പൊ അത് ചിലവര് 10-20 മിനിറ്റൊക്കെ നമുക്ക് കുതിരാൻ വേണ്ടി വെക്കുന്നതും കണ്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് 10 മിനിറ്റ് കുതിരാൻ വേണ്ടി വെച്ചാൽ മതി, അതിന് ഓവറായിട്ട് വെക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് ആ അരി ഒന്ന് നമുക്ക് ആ നെയ്യിലിട്ടിട്ട് ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. അതേ സമയം തന്നെ ഇപ്പുറത്തെ ഗ്യാസിൽ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ല വെട്ടി തിളക്കണം വെള്ളം കേട്ടോ നമുക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ. അതുപോലെ ഈ അരി ഇട്ട് കൊടുക്കുമ്പോൾ പാകം എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മൾ അരി ഇട്ട് കൊടുത്ത സമയത്ത് കുറച്ച് സമയം വരെ നമുക്ക് ഈ തവി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ കുറച്ച് ഇങ്ങനെ ഒരു കട്ടി പോലെ ഉണ്ടാവുക, തവി ഇങ്ങനെ പെട്ടെന്ന് നീങ്ങി പോവാത്ത പോലെ ആയിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ അരി പാകമായി എന്നതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ നമ്മുടെ തവി ഈസി ആയിട്ട് തന്നെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ കണ്ടോ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ ഈസി ആയിട്ട് തന്നെ തവി ഇങ്ങനെ പോകും കേട്ടോ. അപ്പൊ അത് ആ ഒരു ലെവല് നോക്കിയാൽ മതി. അപ്പൊ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരോട് പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അളന്നിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പൊ ഈ കപ്പിലാണ് ഞാൻ അരി അളന്നിട്ടുള്ളത്. 3 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തത്. അത് ഞാൻ ഈ കപ്പിൽ ആണ് അരി അളന്നത് കേട്ടോ. അപ്പൊ നമ്മൾ 3 ഗ്ലാസ് വെച്ചിട്ട് അളക്കുന്നതിലും എളുപ്പം നമുക്ക് എത്ര നാഴിയാണോ അരി വേണ്ടത് ആ നാഴി അളന്നെടുത്തിട്ട് അത് നമുക്ക് ഇതുപോലെ ഒറ്റ പാത്രത്തിൽ ഇട്ട് കൊടുക്കുക അരി. അപ്പൊ ഈ കപ്പിലിട്ടപ്പോ ഈ കപ്പിന്റെ വക്ക് വരെ ഇല്ല കേട്ടോ, കണ്ട ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ അരി. അപ്പൊ ആ അളവിൽക്ക് അപ്പൊ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ അതാ ഒരു കപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തു. അപ്പൊ നല്ല വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം തന്നെ വേണം നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. പച്ചവെള്ളം അതുപോലെ ചെറിയ ചൂടുവെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പൊ ഇപ്പുറത്ത് നമ്മൾ വെട്ടി തിളപ്പിച്ചിട്ടുള്ള ആ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ അങ്ങനെ 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഒരു കപ്പിന് 1.5 കപ്പ് എന്നുള്ള അളവിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ നമ്മൾ അളന്നിട്ട് തന്നെ വെള്ളം തിളപ്പിച്ചാലും മതി എന്ന് വെച്ചാൽ കുറച്ച് വെള്ളം കൂടുതൽ ഉണ്ടാവണം നല്ലതാണ്. നമുക്ക് ചില അരി പെട്ടെന്ന് നമ്മൾ അളന്ന വെള്ളത്തിലാവൂല, ചിലപ്പം വേവില്ല എന്നുണ്ട്. അപ്പൊ നമുക്കൊരു ലേശം തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാലോ. പിന്നെ അതിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് ലെമൺ ജ്യൂസ് ആണ് കേട്ടോ. അതിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തു. ഒരു ലേശം ക്യാരറ്റ് ഒന്ന് ഇത് അതുപോലെ അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇത് നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പൊ ഇത് സമയമൊന്നും ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമുക്കിത് വേവിച്ചെടുക്കേണ്ടത്, അല്ലാതെ ഫുൾ ഫ്ലെയിം ആക്കി വെച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പൊ അതാ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തിട്ടില്ല. അപ്പൊ അത് ലാസ്റ്റാണ് കേട്ടോ. അപ്പൊ ഒന്നുകൂടെ അതാ ഇളക്കിയപ്പോൾ അതാ നമ്മുടെ neychoru അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ വേവ് കൂടിയിട്ടുമില്ല, വേവ് ഓവറായിട്ട് കട്ടായിട്ട് കിടക്കുമല്ലോ, അങ്ങനെ ഒന്നുമില്ല. നമ്മുടെ ചോറ് കണ്ടത് ഈ ചൂടോടാകുമ്പോൾ നമുക്ക് ഇങ്ങനെ തോന്നുന്നത് കേട്ടോ. നമ്മുടെ ചോറ് നല്ല ഓരോ വറ്റും വിട്ട് വിട്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഓഫ് ചെയ്തിട്ടില്ല, അടുപ്പത്ത് തന്നെയാണ്. അപ്പൊ ലാസ്റ്റ് ഞാൻ ഒന്നും കൂടെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് വരിക, ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഇത് പെട്ടെന്ന് വറ്റുന്നത് സംഭവമാണല്ലോ. അപ്പൊ നമ്മുടെ നെയ്ച്ചോറായി. ഞാൻ അത് ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഇതായി നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, അതും അതുപോലെ നമ്മുടെ കാഷ്യൂനട്ടും മുന്തിരിയും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിട്ട് കൊടുത്തതിൻ്റെ ശേഷം ഞാനിതുപോലെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു 5 മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് പിന്നെ വിളമ്പിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്ന നമുക്ക് അതേ ടേസ്റ്റ് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നെയ്ച്ചോറാണ് കേട്ടത്. അപ്പോൾ ഇതാ ഉള്ളിയും അണ്ടിപ്പരിപ്പും എല്ലാം ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ ഈ കാഷ്യൂനട്ടും മുന്തിരിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ പൊരിച്ചിടേണ്ടത്. അപ്പം ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ, ഇവിടെ അങ്ങനെ ഒത്തിരി ഇഷ്ടമല്ല. അതുപോലെ ഈ ഉള്ളി പൊരിച്ചതുണ്ടല്ലോ, അതും ഒരുപാട് ഇഷ്ടമല്ല. അങ്ങനെ ചോറിലിടുന്നത് ഇഷ്ടമല്ല, വെറുതെ ആണെങ്കിലും മക്കൾ കഴിക്കും കേട്ടോ. അപ്പൊ ചോറിന്റെ മുകളിൽ നമ്മൾ ഇട്ടിട്ട് പിന്നെ അത് ഇളക്കി മിക്സ് ചെയ്ത് വരുമ്പോൾ ചോറിൽ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ ഓവറായിട്ട് ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് ഞാനൊരു ലേശം ഒന്ന് പേരിനൊന്ന് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ കൂടെ ഞാൻ ചിക്കൻ ഗ്രേവി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിലുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കണം കേട്ടോ. അപ്പൊ ഈ വീഡിയോൻ്റെയും കൂടി നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ടും അറിയിക്കണേ. അപ്പൊ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത്. അപ്പൊ ഇന്നത്തെ ഈ നെയ്ച്ചോറിന്റെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ കല്യാണ വീടുകളിലത്തെ അതേ ടേസ്റ്റിലുള്ള ഈ നെയ്ച്ചോറ് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അപ്പൊ ഇന്നത്തെ നെയ്ച്ചോറിന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.